എടക്കുളം മഹലിൽ 13-ാമത് വീടിന്റെ കട്ടിള വെച്ചു. ആശ്രിതർക്ക് അത്താണിയായും നിരാലംബർക്ക് കൈത്താങ്ങുമായി എടക്കുളം മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുഎഇ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന 13-ാമത്തെ വീടിന്റെ കട്ടിള വെക്കൽ കർമ്മം നിർവഹിക്കപ്പെട്ടു. എടക്കുളം മഹല്ല് യുഎഇ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന 13-ാമത് വീടിന്റെ കട്ടിള വെക്കൽ കർമ്മമാണ് നടന്നത്. 2023 വർഷത്തിലെ ബജറ്റ് അവസാന വീട് നിർമ്മാണവും ഇതോടെ യാഥാർത്ഥ്യമാകും. 2016-ൽ ആരംഭിച്ച പദ്ധതി 10 വർഷം പൂർത്തിയാക്കുമ്പോഴേക്കും മഹലിലെ എല്ലാവർക്കും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനാകുമെന്നാണ് കമ്മിറ്റിയുടെ കണക്കുകൂട്ടൽ.
മഹലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് അത്താണിയായിക്കൊണ്ട് യുഎഇ മഹല്ല് കമ്മിറ്റിക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. വീടില്ലാത്ത ഒരുപാട്, ഓരോ വർഷവും 10-ലധികം വീടുകളാണ് 2016 മുതൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ 2023-ൽ 11 വീട് പ്ലസ് നമ്മുടെ ഈ നാട്ടിലുള്ള പാവപ്പെട്ട ഒരു അമുസ്ലിം സഹോദരന് ഒരു വീട്, അതുപോലെ തന്നെ ഈ മഹലിൻ്റെ പരിധിയിൽപ്പെടാത്ത ഒരു സഹോദരിക്ക്, ഇവിടുത്തെ ഈ മഹലിൽ പെട്ടിരുന്ന ഉണ്ടായിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം. ഇപ്പോൾ അടുത്ത മഹലിലാണ് താമസം. അപ്പോൾ അവർക്കൊരു വീട്, അങ്ങനെ 14 വീടോളം നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ.
2024-ൽ 15 പുതിയ വീട് നിർമ്മിക്കാൻ തീരുമാനമുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. എടക്കുളം സൗത്തിൽ നടന്ന കട്ടിളവെക്കൽ കർമ്മം റാഫി ദാരിമി പല്ലാർ നിർവഹിച്ചു.
رحمة نازلة وبركة شاملة مقبولة مرضية منا إلى حضرة روح نبينا وشفيعنا محمد صلى الله عليه وسلم، ثم إلى حضرات أمهات المؤمنين.
യുഎഇ മഹല്ല് മുഖ്യ രക്ഷാധികാരിയും എടക്കുളം മഹല്ല് ജോയിന്റ് സെക്രട്ടറിയുമായ C P Muhammad, general secretary C Kareem Haji, treasurer U Abdurahman Haji, coordinator V K Haroon Rasheed, UAE committee executive അംഗങ്ങളായ കെ പി ജലീൽ, ബഷീർ ചക്കാലിപ്പറമ്പിൽ, സി കെ സമദ് എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു.
എടക്കുളം മഹല്ല് യുഎഇ കമ്മിറ്റി എന്ന പേരിൽ 2018 മുതൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എടക്കുളം മഹല്ലത്തിലെ പ്രവാസി സുഹൃത്തുക്കളുടെ ഒരു വേദി. ഈ വേദിക്ക് കീഴിൽ ഈ മഹല്ല് പരിധിയിലും മഹലിനോടനുബന്ധമായ പ്രദേശങ്ങളിലും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ചെയ്തു വരുന്നത്. പാവപ്പെട്ട ആളുകൾക്കുള്ള ഭവന നിർമ്മാണം, അതുപോലെ തന്നെ നിർധനരായ രോഗികൾക്കുള്ള ചികിത്സാ സഹായം തുടങ്ങി വലിയ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. കഴിഞ്ഞ കാലങ്ങളിലായി 11 വീടുകൾ ഈ മഹലിൽ തന്നെ പണി പൂർത്തിയാക്കുവാൻ ഈ കമ്മിറ്റിക്ക് സാധിച്ചു. മഹലിനോടനുബന്ധമായ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് രണ്ട് വീടുകൾ, അങ്ങനെ 13 വീടുകളാണ് കഴിഞ്ഞ കാലത്ത് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഈ വർഷം അള്ളാഹുവിൻ്റെ തൗഫീക്കോടുകൂടി 15 വീടുകൾ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാമത്തെ വീടിൻ്റെ കട്ടില വെക്കൽ കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം 10 ലക്ഷത്തോളം രൂപയും ഈ വർഷവും അതുപോലെ തന്നെ ഒരു 10 ലക്ഷത്തിൽ അടുത്ത് വരുന്നൊരു തുകയും നിർധനരായ രോഗികൾക്ക് സഹായമായിട്ടും നൽകാൻ ഈ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ മഹല്ലിലെ മഹല്ല് കമ്മിറ്റിക്ക് ഒപ്പം നിന്നുകൊണ്ട് തന്നെ ഈ മഹല്ലത്തിലെ പ്രവാസികളായ വിവിധ എമിറേറ്റ്സുകളിൽ ജോലി ചെയ്യുന്ന, ബിസിനസ് നടത്തുന്ന സാധാരണക്കാരും വലിയ സമ്പന്നരും ഒക്കെ ആയിട്ടുള്ള എല്ലാവരുടെയും ഒരു മഹത്തായ കൂട്ടായ്മയാണ് യുഎഇ കമ്മിറ്റി എന്നുള്ളത്. ഇതിന് കീഴിലാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടന്നു വരുന്നത്. തീർച്ചയായും നാട്ടിലെ മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം, അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മഹല്ലിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു.
എടക്കുളം മഹല്ല് കമ്മിറ്റി പ്രവർത്തകരായ C Abubakar, C P Nasar, N V Muhammad Ali, C V Manuhaji, Alikutty എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.